ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം മൂലം ജലോത്സവം ജൂലൈ ഒൻപതിന് നടക്കും. പരിപാടിയിലേക്ക് മന്ത്രിമാരായ സജി ചെറിയാൻ, പി എ മുഹമ്മദ് റിയാസ്, പി പ്രസാദ് എന്നിവരെ ജലോത്സവ സമിതി ഭാരവാഹികൾ ക്ഷണിച്ചു. ജൂലൈ ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ഒൻപതിന് നടക്കുന്ന വള്ളംകളി മന്ത്രി മുഹമ്മദ് റിയാസും സമ്മാനദാനം പി പ്രസാദും നിർവഹിക്കും.
അനേകായിരങ്ങളെ കുട്ടനാട്ടിലേക്ക് ആകർഷിക്കുന്ന വള്ളംകളികളിൽ ഏറ്റവും പ്രമുഖമാണ് രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടി ചമ്പക്കുളത്ത് നടക്കുന്ന വള്ളംകളി. ചമ്പക്കുളം മൂലം വള്ളംകളി എന്നുള്ളത് പമ്പയാറിൻ്റെ ഓളപ്പരപ്പുകളിൽ തീർക്കുന്ന ഒരു അത്ഭുതകരമായ പ്രവൃത്തി തന്നെയാണ്. ഇക്കൊല്ലത്തെ മൂലം വള്ളംകളി ജൂലൈ മാസം ഒമ്പതാം തീയതി നടക്കുകയാണ്. കുട്ടനാടിൻ്റെ കാർഷിക പാരമ്പര്യത്തോടും കുട്ടനാടിൻ്റെ ജനതയുടെ പാരമ്പര്യത്തോടും പൈതൃകത്തോടുമെല്ലാം ചേർന്ന് നിൽക്കുന്ന വള്ളംകളികളിൽ പ്രമുഖം തന്നെയാണ് രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടിയുള്ള ചമ്പക്കുളം മൂലം വള്ളംകളി എന്നുള്ളത്.